നമസ്കാരം ശ്രീ റോബിൻ തിരുമല. ദീപാവലി ദിനത്തിൽ തന്നെ നമുക്ക് വലിയൊരു മധുരം പകരുന്ന, അല്ലേ, ഇന്ത്യക്കാർക്കെല്ലാം മധുരം പകരുന്ന, പ്രത്യേകിച്ചും നമ്മുടെ സൈനികർക്കും മധുരം പകരുന്ന ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുക.
അതെ, തീർച്ചയായിട്ടും. അതെ
ദീപാവലി ദിവസമാണ് വാഗാ ബോർഡറിൽ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും സൈന്യങ്ങൾ തമ്മിൽ മധുരം പങ്കുവയ്ക്കുകയില്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയും അവർ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു.
അതെ അത് തീർച്ചയായിട്ടും. അതെ അതെ
ഒരു വർഷം മുടങ്ങിയതിന് ശേഷം വീണ്ടും ആ വാഗാ ബോർഡറിൽ നടക്കാറുണ്ട്. അപ്പോൾ ദീപാവലി അതുകൊണ്ട് സൈനികമായിട്ടും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണ്.
തീർച്ചയായിട്ടും.
നമ്മളിന്ന് പങ്കുവയ്ക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരൊരുപക്ഷേ നമ്മുടെ പ്രേക്ഷകരൊരുപക്ഷേ അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി ഒരു പത്രവും ഒരു മാധ്യമവും കാണിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലും അതിന് വലിയൊരു സാന്നിധ്യം ഉണ്ടായില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല
എന്നു പറഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഈ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നതാണോ എന്നൊരു സംശയം ഈ ചാനൽ മാനേജർമാർക്ക് ഉണ്ടാവാം, ഉണ്ട്.
ഉണ്ടാവാം.
പക്ഷെ നമുക്കതില്ല.
അതെ,
നമ്മൾ അഭിമാനിക്കുന്ന ഒരു സന്ദർഭം കൈവന്നിരിക്കുകയാണ്. അതായത് ചൈനയെ നമ്മൾ പാകിസ്ഥാനെ തോൽപ്പിച്ചു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. ദേ ഇപ്പോൾ ചൈനയെ നമ്മൾ തോൽപ്പിച്ചിരിക്കുന്നു. ചൈനയെ എന്ന് പറയുന്നത് നമ്മൾ ആയുധം കൊണ്ട് കൊണ്ടല്ല തോൽപ്പിച്ചത്, യുദ്ധത്തിലല്ല, ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടുമല്ല, നേർക്കോ നേറുള്ള ഒരു യുദ്ധമല്ല, മറിച്ച് നമ്മുടെ സൈനിക ശക്തി, സൈനിക ശക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആധുനിക യുദ്ധതന്ത്രത്തിൽ ഏറ്റവും മർമ്മപ്രധാനവുമായിട്ടുള്ള എയർഫോഴ്സിൻ്റെ കരുത്തിൽ നമ്മൾ ചൈനയെ നാലാം സ്ഥാനത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ട് മൂന്നാം സ്ഥാനം നമ്മൾ കൈവരിച്ചിരിക്കുന്ന അഭിമാന മുഹൂർത്തം.
യുദ്ധത്തിലല്ല, അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് നേരത്തെ വന്ന വാർത്തയാണ്, ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് വന്ന വാർത്ത.
അതെ,
പക്ഷേ ജനങ്ങളിൽ ഇന്ന് നമ്മൾ എത്തിക്കുകയാണ്. നമ്മുടെ ദീപാവലി ആശംസിച്ചുകൊണ്ട് നമ്മുടെ പ്രേക്ഷകരിലേക്ക് മധുരമായിട്ടത് താങ്കൾ എത്തിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു കാര്യത്തിൽ താങ്കളുടെ ഒരു എന്താണ് അതിൻ്റെ താങ്കളുടെ ഒരു പ്രതികരണം എന്താണ് ശ്രീ റോബിൻ തിരുമല?
അങ്ങ് അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ രാജേന്ദ്രജി വലിയ അഭിമാന അഭിമാനകരമായ നിമിഷമാണ്. കാരണം നമ്മുടെ ആകാശ സ്വപ്നങ്ങൾക്ക്, ആകാശം മുട്ടെ സ്വപ്നം കാണുക, ആകാശം നിറയെ സ്വപ്നം കാണുക, പറന്നുയരുന്ന ചിറകുകൾക്ക് കൂടുതൽ കരുത്തേകുക എന്ന എന്ന ആ സ്വപ്നത്തിന് വലിയ ബലം നൽകുന്ന ഒന്നാണ് ഇന്ത്യ വ്യോമയാന രംഗത്ത് മൂന്നാം ശക്തിയായി മാറി എന്നുള്ളതാണ് ഈ വാർത്ത. ഈ വാർത്ത ചൈനയെ പിൻ പിന്ത അങ്ങ് പറഞ്ഞതുപോലെ ചൈനയെ പിന്തള്ളിക്കൊണ്ടാണ് മൂന്നാം ലോകശക്തിയായതെന്ന് റിപ്പോർട്ടിൽ പറയുമ്പോൾ ഇതിനകത്ത് ഒരു യുദ്ധം നടത്തിയിട്ടല്ല പാകിസ്ഥാനെ നമ്മൾ തകർത്തത്.
അതെ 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 അതെ
യുദ്ധത്തിലൂടെയാണെങ്കിൽ, ഓപ്പറേഷൻ സിന്ദൂറിലാണെങ്കിൽ, ഇവിടെ യുദ്ധത്തിലൂടെയല്ല, പക്ഷെ സൈനിക ശേഷിയിൽ, എയർഫോഴ്സിന്റെ ശേഷിയിൽ, ആഗോള സൈനിക ശക്തിയുടെ വേദിയിൽ നമ്മൾ സുപ്രധാനമായ ഒരു നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. അപ്പൊ ആ റാങ്കിങ് പ്രകാരം I A F എന്ന അതിന്റെ ഏറ്റവും പുതിയ റാങ്കിങ് പ്രകാരം ചൈനയെ മറികടന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യോമശക്തിയായിട്ട് നമ്മൾ മുന്നേറുകയാണ്. ഈ മറികടക്കൽ നേരിട്ടുള്ള സൈനിക നികത്തിലൂടെ അല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത് ഇത് നമ്മുടെ സാങ്കേതികപരമായ ഗുണപരമായ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെയും വിമാനങ്ങളുടെയും ശേഷിയും ഒക്കെ വെച്ചുകൊണ്ടാണ് ഇത് നേടിയിരിക്കുന്നത്. ഈ റാങ്കിങ്ങിലെ ശ്രദ്ധേയമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ പ്രമുഖ പ്രതിരോധ വിശകലന സ്ഥാപനമായ World Directory of Modern Military Aircraft, അതിന്റെ ചുരുക്കപ്പേര് W D M M A എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്.
ഓക്കെ,
അവർ പുറത്തുവിട്ട റാങ്കിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാന പ്രാധാന്യമുണ്ട്, വളരെ വിശ്വസനീയമാണ് ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും യു എസ് ആണ്. രണ്ടാം സ്ഥാനത്ത് റഷ്യയും മൂന്നാം സ്ഥാനത്തേക്കാണ് ചൈനയെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യ വന്നിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ഒരു ഒരു വളർച്ച എത്ര സന്തോഷകരമാണ് അല്ലെ?
അതെ അതെ,
അങ്ങ് അത് നോക്കിക്കാണുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു, രോമാഞ്ചം കൊള്ളുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ റാങ്കിങ് അനുസരിച്ച് ഇന്ത്യയുടെ മുന്നേറ്റം ഏഷ്യൻ ഏഷ്യയിലെ തന്ത്രപ്രധാനമായ ഒരു ബാലൻസിങ് സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഏഷ്യയിൽ ഇന്ത്യയുടെ ഭാരതത്തിന്റെ ഒരു ഒരു സ്ഥാനത്തിന് വലിയ തന്ത്രപ്രധാനമായ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് കൺ പറയുന്നത്, ഈ റിപ്പോർട്ട് പറയുന്നത്. നമ്മളിപ്പം നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയുടെ എയർഫോഴ്സിന്റെ ശക്തിയെക്കുറിച്ച് ഒന്ന് പരിശോധിച്ചാൽ, അതിന്റെ ചരിത്രത്തെക്കുറിച്ച് ഒന്ന് ഓടി നോ ഓടിച്ചു നോക്കിയാൽ, പെട്ടെന്നൊരു ഒരു യാത്ര നടത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഒക്ടോബർ എട്ടിനാണ് നമ്മൾ ഔദ്യോഗികമായിട്ട് ഇന്ത്യൻ എയർഫോഴ്സ് നിലവിൽ വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ആകാശ പരിരക്ഷയും യുദ്ധ സംരക്ഷണവും യുദ്ധകാല സംരക്ഷണവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനായി വന്ന ഈ ഒരു ഈ ഒരു വലിയ ഫോഴ്സിന്റെ സവിശേഷതകൾ പറയുന്നത്. ആധുനിക യുദ്ധവിമാനങ്ങൾ നമുക്ക് റഫേലും സുഹോയ് പോലുള്ള, മിറാജ് രണ്ടായിരം പോലുള്ള, മിഗ് ട്വന്റി നയൻ പോലുള്ള വിമാനങ്ങളൊക്കെ നമ്മുടെ സ്വന്തമാണ്. അത് നമ്മളെ വലിയ കരുത്താണ്. ഈ ഇതെല്ലാം ഈ ഉൾപ്പെടുന്ന ഒരു വിമാന വ്യൂഹം നമുക്കുണ്ട്, വിമാനസേനയുണ്ട്, അഗ്നി വാഹനങ്ങളുണ്ട്, റഡാർ സിസ്റ്റങ്ങളുണ്ട്, എയർബോൺ ഏർലി വാർണിംഗ് സിസ്റ്റങ്ങളുണ്ട്, നേരത്തെ തന്നെ ഏർലി വാർണിംഗ് കൊടുക്കുന്ന എയർബോൺ സിസ്റ്റങ്ങളുണ്ട്. അപ്പൊ അത് വലിയ ഉയർന്ന സാങ്കേതിക വിദ്യയുള്ള സിസ്റ്റങ്ങളുമാണത്. പിന്നെ ദൂര ദൂര ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ, മെഡിക്കൽ ഇവാക്യുവേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ, അടിയന്തരമായി നടക്കേണ്ട മെഡിക്കൽ പിന്നെ ഇടപെടലുകൾ, ഇത് ദുരന്ത നിവാരണങ്ങൾ എല്ലാം, ഈ യുദ്ധത്തിന് ശേഷമുള്ള ദുരന്ത നിവാരണം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ വളരെ മികച്ച പ്രവർത്തനങ്ങളാണ്. അപ്പോൾ സാമൂഹിക സേവന രംഗങ്ങളിലും സജീവ പങ്കാളിത്തം ഈ നമ്മുടെ ഈ സേനയ്ക്കുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ മുദ്രാവാക്യം തന്നെ സബ് നഭസ്പർശം ദീപ്തം എന്നാണ്. എന്ന് വെച്ചാൽ touch the sky with glory എന്നാണ്. Touch the sky with glory എന്നാണ് അതിന്റെ ആപ്തവാക്യം തന്നെ.
അതെ,
അപ്പം ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് ബ്രിട്ടീഷ് ഭരണകാലത്ത് നമ്മളൊരു Royal Indian Air Force Air Force എന്ന പേരിൽ തുടങ്ങി. നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ എയർഫോഴ്സായി മാറി. അൻപതില് ഇന്ത്യൻ റിപ്പബ്ലിക് രൂപം കൊണ്ടതോടെ വ്യോമസേനയുടെ ചിഹ്നവും പതാകയും ഒക്കെ മാറി. അപ്പൊ പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ നോക്കിയാൽ തന്നെ നമ്മുടെ വ്യോമസേനയുടെ ഒരു ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. നാൽപ്പത്തി ഏഴിലും നാൽപ്പത്തെട്ടിലും കാശ്മീർ യുദ്ധത്തിൽ നമ്മൾ പങ്കെടുത്തു. വലിയ യുദ്ധമായിരുന്നു അത്.
അപ്പോൾ വ്യോമസേന ആദ്യമായി പങ്കെടുത്ത യുദ്ധം കൂടിയാണ് കേട്ടോ ഈ കാശ്മീർ യുദ്ധം.
അതെ എന്നാ അതെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും റിപ്പോർട്ട് ഞാനല്ല ചെയ്തത്.
അങ്ങേക്ക് അത് ഓർമ്മയുണ്ടോ? അങ്ങൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും തീർച്ചയായിട്ടും അല്ലേ?
അന്ന് ബാബു ചെങ്ങന്നൂർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ചെയ്തല്ലെങ്കിൽ ഓ
യുദ്ധം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരേ ഒരു മലയാള ലേഖകനാണ് പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഓ ഓ
പിന്നെ യുദ്ധം റിപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഈ ചാനലുകൾ വന്നതിന് ശേഷമാണ് ബാബു ചെങ്ങന്നൂർ.
ഓ
അദ്ദേഹത്തെ എല്ലാവരും വിസ്മരിച്ചു കഴിഞ്ഞു.
ഓ ഓ
ഓർക്കപ്പെടേണ്ട മനോ മലയാള മനോരമയുടെ യുദ്ധകാര്യ ലേഖകൻ ബാബു ചങ് മനോരമ തന്നെ അദ്ദേഹത്തെ മറന്നു എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും. ഓ ശരിയാ, അതൊക്കെ ഓർക്കപ്പെടേണ്ട ആളുകളാണ് ഇവരൊക്കെ.
പിന്നെ തീർച്ചയായിട്ടും
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ബംഗ്ലാദേശിന്റെ വിമോചന യുദ്ധം വളരെ പ്രധാനമായിരുന്നു നമുക്ക്.
അതെ.
ബംഗ്ലാദേശ് രൂപീകരണത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. പാകിസ്ഥാന്റെ എയർഫോഴ്സിനെ പൂർണ്ണമായും നമ്മൾ നിലം പരിശാക്കിയ യുദ്ധം കൂടിയായിരുന്നു.
അന്ന് നാറ്റ് വിമാനങ്ങളുണ്ടായിരുന്നു. നമ്മൾ നമ്മളിപ്പോൾ അത് അത് ഉപേക്ഷിച്ച് കഴിഞ്ഞു.
ആ അതെ, കറക്റ്റ്.
എങ്കിലും നാറ്റ് ചെയ്ത സേവനമുണ്ടല്ലോ, ഈ പറഞ്ഞതുപോലെ ഒരു രോമാഞ്ചം നമുക്ക് ജനിപ്പിച്ച നാറ്റിൻ്റെ ധീര പ്രകടനങ്ങൾ പിന്നെ മറക്കാൻ പറ്റുന്ന കാര്യമല്ലത്.
അതെ അതെ, അങ്ങത് കൃത്യമായി ഓർക്കുന്നുണ്ടല്ലേ? അതെ, ഒരു സംയുക്ത ആക്രമണമായിരുന്നു അതല്ലേ?
പിന്നെ അതെ
ശേഷം തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് നമ്മുടെ കാർഗിൽ യുദ്ധം അഭിമാന സ്തംഭമായി മാറിയ, വ്യോമസേന അഭിമാന സ്തംഭമായി മാറിയത്.
അതെ ആ
ഓപ്പറേഷൻ സഫേദ് സാഗർ എന്ന പേരിൽ വ്യോമസേന പർവ്വത പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി. അത് അത് വലിയൊരു യുദ്ധമായിരുന്നു കാർഗില്. പിന്നീട് നമ്മളിപ്പോൾ ആ സമയത്ത് നമ്മൾ ലേസർ ഉപകരണങ്ങളൊക്കെ ധാരാളമായിട്ട് ലേസർ ബോംബുകളൊക്കെ ഉപയോഗിച്ച്, ആധുനിക ബോംബുകളൊക്കെ ഉപയോഗിച്ച ഒരു യുദ്ധമായിരുന്നു അത്. പിന്നീടാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ വർഷം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് കടന്നത്. ഏറ്റവും ഒടുവിൽ എത്ര മെയ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്.
അതെ
എത്ര ആക്യുറസിയോടുകൂടി നിശ്ചിത നിശ്ചയിക്കപ്പെട്ട നിർദ്ദിഷ്ട ടാർഗറ്റുകൾ കൃത്യമായി പ്രിസൈസ് ആയിട്ട് ആക്ഷൻ ആയിരുന്നു.
ടാർഗറ്റുകൾ പ്രിസൈസ് ആക്ഷൻ, അതാണ്.
അപ്പൊ അതിൽ കൃത്യമായിട്ട് ലോകം പകച്ചു പോയ ഒരു ഒരു അത് നടത്താനും നമുക്കത് കഴിഞ്ഞു എന്നുള്ളതിന് എയർഫോഴ്സിന് ഇത്തരത്തിലുള്ള വലിയ പ്രിസിഷൻ സ്ട്രൈക്സ് ഉപകരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഈ സേനയില്, ഇതിന്റെ വ്യോമസേനയില് വൺ പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷത്തിലേക്ക് ഒരു ഒന്നേ പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷത്തിലധികം ജീവനക്കാരുണ്ട്.
ഉവ്വ
ഒന്നേ മുക്കാൽ ലക്ഷം ജീവനക്കാർ വർക്ക് ചെയ്യുന്നു. ആയിരത്തി എഴുന്നൂറിലധികം വിമാനങ്ങൾ സ്വന്തമായിട്ടുണ്ട്. ഒന്നും രണ്ടും വിമാനമല്ല, ഒരു വലിയ വ്യൂഹമാണ്.
അതെ അതെ ഉവ്വ
വെറുതെ അല്ല മൂന്നാം സ്ഥാനത്ത് എത്തിയത്. പിന്നെ ഫൈറ്റർ ജെറ്റുകൾ, ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, ആധുനിക ഡ്രോണുകൾ അടക്കമുള്ള മുഴുവൻ സംവിധാനങ്ങളുമുണ്ട്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ, സൈബർ ഡിഫൻസ് ഉണ്ട്, സൈബർ ലോകത്തുള്ള ഡിഫൻസീവ് സിസ്റ്റം ഉണ്ട്, സ്പേസ് സെക്യൂരിറ്റി, ആകാശ വിധാനങ്ങളിൽ.
നമ്മുടെ സമയം അധികരിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങ് ഇതുവരെയുള്ള ട്രജക്ടറിയുടെ മനോഹരമായിട്ടുള്ളൊരു വിവരണം നടത്തി.
അതെ അതെ
നമ്മളിപ്പോൾ ഏറ്റവും പൊതുവിൽ ഓപ്പറേഷൻ സിന്ദൂർ വഴിയുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ട്രജക്ടറിയാണ് താങ്കൾ പറഞ്ഞത്.
അതെ
അതോടൊപ്പം തന്നെ അതിനുശേഷം നമ്മളിപ്പോൾ ആത്മനിർഭർ ഭാരതിൽ കൂടി, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ, ആത്മനിർഭറാണ് പുതുതായിട്ടുണ്ടായ പ്രതിഭാസം.
അതെ അതെ
അതിൽ കൂടി നമ്മൾ തേജസ് വിമാനം കൂടി, അതിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ കൂടി ഇപ്പോൾ അത് ഇൻഡക്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ എയർഫോഴ്സിൽ.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർത്ത് ഞാൻ ചോദിക്കുക, സമയമില്ലാത്തതുകൊണ്ട്, നമ്മൾ പല കാര്യങ്ങളിലും ഇപ്പോൾ ചൈനയെ പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ മറികടന്നു.
ഒന്നാമത്തെ ജനസംഖ്യ നമ്മളത് മറികടന്നു. ഇപ്പം വളർച്ചാ നിരക്കിൻ്റെ വേഗം ചൈനയെ നമ്മൾ മറികടന്നു.
അതെ അതെ
മൂന്നാമത്തേതായിട്ട് ഇപ്പോൾ ദാ എയർഫോഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ മറികടന്നു.
മറികടന്നിരിക്കും മറികടന്നിരിക്കുന്നു.
ഇപ്പോൾ അതുപോലെ തന്നെ മോദി ശ്രദ്ധിക്കുന്ന രണ്ട് മേഖലകളാണ് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി, വളരെ ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് റേറ്റാണ്.
അതെ, തീർച്ചയായിട്ടും.
അതുപോലാണ് ചൈനയുടെ ഇതിന് ബദലായിട്ടുള്ള ഒരു എ ഐ സംവിധാനം. അതെല്ലാം ആത്മനിർഭർ ഭാരതിൽ കൂടെ സാധിക്കാനിരിക്കും.
അതെ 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 നമ്മളെ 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 സ്വരാജ് ഡിജിറ്റൽ മിഷൻ, നമ്മുടെ സ്വരാജ് ഡിജിറ്റൽ മിഷന്റെ ആഹ്വാനം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ലോകത്തുള്ള എല്ലാ ഇത്തരത്തിലുള്ള കമ്പനികൾ, അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രധാന കമ്പനികളാണ് നമുക്ക് സൈബർ സെക്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങൾ, അവരുടെ സർവറുകളാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്.
അപ്പോൾ അതിനെക്കൂടി താങ്കളുടെ ഒരു റെസ്പോൺസ്. ആ
നമ്മുടെ ഡാറ്റ മുഴുവൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഈ ഡാറ്റ അവന്റെ സർവറിലാണ് കിടക്കുന്നത്.
കറക്റ്റ്.
ഫേസ്ബുക്ക് ആവട്ടെ, മൈക്രോസോഫ്റ്റ് ആവട്ടെ, എല്ലാവരുടെയും എല്ലാവരുടെയും സർവറിലാണ് അത് കിടക്കുന്നത്. അപ്പൊ ആ സർവറുകൾ എപ്പോൾ അവനത് നിർത്തലാക്കുന്നുവോ അപ്പം രാജ്യം സ്റ്റക്കാവും.
അതെ അതെ അതെ
അപ്പൊ ജൻസി കലാപങ്ങളൊക്കെ നേപ്പാളിലുണ്ടായി.
അവന് യുദ്ധം നിയന്ത്രിക്കാൻ പറ്റുന്നു
യുദ്ധം നിയന്ത്രിക്കാൻ അവന് പറ്റും, നമ്മളെ ആശയങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും, നമ്മളെ ചെറുപ്പക്കാരെ നിയന്ത്രിക്കാൻ പറ്റും, നമ്മുടെ നാടിനെ അവന് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു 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 പിടുത്തം അവൻ അവന്റെ കയ്യിലൊരു ബലമുണ്ട്, അവനൊരു അതിന്റെ ഒരു ധാർഷ്ട്യവും അവനുണ്ട്.
പറ്റും.
ഇപ്പോൾ അവന് പല രീതിയിലും വേറെ കുപ്പായം ഇട്ടിട്ട് നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് നമുക്ക് മുന്നിൽ വന്നാലും നാളെ ഇത് സംഭവിക്കാമെന്ന് നമ്മുടെ ഡിജിറ്റൽ സ്വരാജ് ഡിജിറ്റൽ മിഷൻ.
ഇവിടെ അല്ല, നമ്മൾ അത് സമ്മതി അത് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യ ഇപ്പോൾ എടുക്കുന്ന നയങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജോർദൻ പീറ്റേഴ്സൺ കേട്ട് കാണും, മോട്ടിവേറ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്.
അതെ അതെ അതെ
അമേരിക്കയ്ക്ക് ഇന്ത്യയെ തോൽപ്പിക്കാൻ ഒരിക്കലും പറ്റുകയില്ല, കാരണം ആൾറെഡി ഇന്ത്യ അമേരിക്കയെ തോൽപ്പിച്ചു കഴിഞ്ഞു എല്ലാ രംഗങ്ങളിലും എന്നാണ് പറഞ്ഞത്.
പറ്റില്ല. അതെ, തോൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇന്ത്യയുടെ പക്ഷേ രീതി ട്രംപിൻ്റെ രീതിയല്ല, നമ്മൾ പെർസിവിയറൻസ്, ഇൻഫ്ലുവൻസ് നേഷൻസ്, ആർ യൂറോപ്പ്, ആഫ്രിക്ക തുടങ്ങിയ മേഖലകളിലൂടെ രാജ്യങ്ങളെ മുഴുവൻ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്ത് കഴിഞ്ഞു.
അതെ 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 അതെ
അമേരിക്കയ്ക്ക് അത് കഴിഞ്ഞിട്ടില്ല. അവരെല്ലാം നമ്മുടെ ഒപ്പമാണ്.
അതെ
അതുപോലെ തന്നെ നമ്മൾ എടുത്തു ചാടിയല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്, കാലിബ്രേറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ പ്ലാനോട് കൂടിയ തീരുമാനങ്ങളാണ് എടുത്ത് എടുത്തുന്നത്.
അതെ ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ.
എടുത്തു ചാടിയുള്ള ഇപ്പൊ കണ്ടില്ലേ, അമേരിക്കയിലെ ഏറ്റവും വലിയ രോ രോഷം അഗ്നി പോലെ പടരുകയാണ്.
അതെ,
ട്രംപ് നോ കിങ്, നിങ്ങൾ രാജാവൊന്നുമല്ല, നിങ്ങൾ ഈ എക്സിക്യൂട്ടീവ് ഓർഡർ എന്നും പറഞ്ഞ് എഴുതി വിടുന്നെന്നും പറഞ്ഞ് അമേരിക്കയിൽ കണ്ട ഏറ്റവും കിടിലം കൊള്ളിക്കുന്ന പ്രകടനമാണ് അവിടെ അമേരിക്കയിൽ നടന്നത്. കഴി
നോ നോക്കിംഗ് എന്ന് പറയുന്നതിന് മറ്റൊരു അർത്ഥം കൂടി ഉണ്ട് സാർ.
ആ
ഈ നോക്കിംഗ് മുട്ടുന്ന അമേരിക്കയുടെ നെഞ്ചിലാണ് മുട്ടിയത്, നോക്കിംഗ് ആണ്, മണിയാണത്.
അതെ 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 മണി, അതെ അതെ
അത് അവൻ ആ മണിയിൽ അവൻ ഉണരേണ്ടതാണ്.
ഒരു മണിമുഴക്കമുണ്ടെന്ന് അത് മിക്കവാറും ട്രംപിസത്തിൻ്റെ മരണമണി അമേരിക്കയിൽ മുഴങ്ങിക്കഴിഞ്ഞു.
ഉണ്ട്. മരണമണി മുഴങ്ങി കഴിഞ്ഞു,
ഇന്ത്യയുടെ വിജയത്തിൻ്റെ മണി, അമ്പലമണി ഇവിടെയും മുഴങ്ങിക്കഴിഞ്ഞു.
ആകാശവിധാനങ്ങളിലേക്ക് പറന്നുയർന്നു കഴിഞ്ഞു.
ലേക്ക് ആ ശബ്ദം ഉയർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം.
തീർച്ചയായും
ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിൽ നമ്മുടെ വ്യോമസേന മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു വരുമ്പോൾ നമുക്കിപ്പം ഇനി മറികടക്കാനുള്ളത് രണ്ടേ രണ്ട് രാജ്യങ്ങളിലേ ഉള്ളൂ. ഒന്ന് റഷ്യയും ഒന്ന് യു എസിനെയാണ്.
റഷ്യ, അമേരിക്ക അമേരിക്ക
അതിന് ഇന്ത്യ എന്നാണ് മറികടക്കുന്നത് മാത്രമാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. ചൈന ഓൾറെഡി മറികടന്ന് കഴിഞ്ഞു.
ആ
ചൈന തിരിച്ചു കയറാനുള്ള ശ്രമങ്ങൾ നടത്തുമെങ്കിലും നമ്മൾ അതിശക്തം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
പറ്റില്ല സാർ, പറ്റില്ല റോബിൻ.
പറ്റില്ല.
എന്താണെന്നറിയോ, it's a dead economy already.
അതെ അതെ അവിടെയും അവിടെയും കുഴപ്പങ്ങളോട് കുഴപ്പങ്ങളാണ്.
അതിൻ്റെ എൻഡിലെത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ
എന്തായാലും നമ്മൾ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് സല്യൂട്ട് ചെയ്യാം. ഈ ദീപാവലി ദിവസം നമുക്ക് നമ്മുടെ വ്യോമസേനയെ, നമ്മുടെ എയർഫോഴ്സിനെ നമുക്ക് സല്യൂട്ട് ചെയ്യാം, അല്ലേ?
സല്യൂട്ട്, സല്യൂട്ട്, Big salute. അതെ അതെ.
Big salute.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.